ഈ കളർ വേണോ? ഇത് വേണോ?
ഇന്നലെ ബാലരാമപുരം കൈത്തറി പോയി വന്നു. ഞങ്ങൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ബാക്കി നിങ്ങളെ സെറ്റ് മുണ്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഞങ്ങൾ രണ്ടുപേരും കുറച്ച് എടുത്തു. എനിക്ക് എല്ലാവരോടും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ ബാലരാമപുരത്ത് പോവുകയാണെങ്കിൽ ഈ ലാസ്റ്റ് മിനിറ്റ് വരെ നോക്കിയിരിക്കില്ല. ഇന്നലെ ഞങ്ങൾ ചെന്നപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അവിടെ സ്റ്റോക്ക് എല്ലാം ഓൾമോസ്റ്റ് കഴിഞ്ഞു. നല്ല സെലക്ഷൻ ഒന്നും അവിടെ കണ്ടില്ല. നേരത്തെ കുറേ വീഡിയോസ് കണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ളത് ഒന്നും തന്നെ ഇല്ല. മാത്രമല്ല ഓണം അടുപ്പിച്ച് ഭയങ്കര തിരക്കുമാണ്. ഹലോ, ഞങ്ങളേ ഇന്ന് ബാലരാമപുരം കൈത്തറിയിൽ വന്നിട്ടുണ്ട്. കുറച്ച് സെറ്റ് മുണ്ട് എടുക്കണം. ഞാനും എൻ്റെ സിസ്റ്റർ രേഖ റാണിയുണ്ട്. അപ്പോൾ ഭയങ്കര വെയിൽ കേട്ടോ. രാവിലെയൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. കുറച്ച് സെറ്റ് മുണ്ടും എടുക്കണം, വീഡിയോ എടുക്കണം. ഓണമല്ലേ, ഇനിയിപ്പോൾ ഒരാഴ്ചയേ ഉള്ളൂ ഓണത്തിന്. അപ്പോൾ ട്രിവാൻഡ്രത്ത് ബാലരാമപുരം കൈത്തറി, ട്രിവാൻഡ്രത്ത് നിന്ന് ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മളെ ഈ നെയ്യാറ്റിൻകര റൂട്ട്. അപ്പോൾ എന്തായാലും പോയിട്ട് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ഒരു തെരുവാണ് കേട്ടോ, പട്ടത്തെരുവാണ്. നമ്മൾ കരമനയൊക്കെ കാണുന്ന പോലെ. ഇത് കണ്ടോ, വീടുകളാണ്. കുറച്ചുകൂടെ ഇവിടെ ഒരു അമ്പലമുണ്ട്. ഇതൊരു വീടാണ്. ഇത് പത്മനാഭൻ ഹാൻഡ്ലൂംസ്. ഏത്? ആ സ്കേർട്ടുണ്ട്. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന കേരള ഹാൻഡ്ലൂംസ്. ഇത് പഴയ ഒരു ഷോപ്പാണ്. ഇതൊരു ഫേമസ് ആണ് ഇത് ഇവിടുത്തെ. റൈറ്റ് സൈഡിലായിട്ട് ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഇതുണ്ട്, തെരുവുണ്ട്. അങ്ങോട്ട് കയറിയാൽ മതി അവിടെ നിന്ന്. അങ്ങനെ ഇതിനകത്ത് നമ്മൾ കയറുകയാണ് സുഹൃത്തുക്കളെ. സാരിയുണ്ട്, ഇത് മാത്രമല്ല സാരീസുണ്ട്. ഇന്ന് ഓണം അടുത്തോണ്ട് ഭയങ്കര തിരക്കാണ്. ഈ സാരിയാണ് എടുക്കുന്നത്.
എനിക്ക് കൊടുക്ക എല്ലാവർക്കും സെറ്റ് മുണ്ട്.
ഇതാണോ പറഞ്ഞ യെല്ലോ കളർ എന്ന് പറഞ്ഞേ?
ആ, ഈ യെല്ലോ നല്ല യെല്ലോ.
നല്ലതാണോ?
ആ, ഇതാ ഞാൻ പറഞ്ഞത്.
ആ
എണ്ണൂറ്റി എൺപത്തഞ്ച്, ആയിരത്തി ഇരുന്നൂറ്റി, അത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഡബിൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി.
സെറ്റുമുണ്ട് ഡിസൈനുള്ളത്.
ഈ കളർ വേണോ? ഇത് വേണോ?
നമ്മൾ രണ്ടുപേരും ഒരേപോലത്തെ എടുത്തോ അല്ലേ? ബ്ലൂ.
അത് ഞാൻ കൊടുക്കണം.
ആ, ഞാനും ഇതാ. ഇവിടെ ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. അപ്പം ഞങ്ങൾ പുറത്ത് പോയി വേറൊരു ഷോപ്പിൽ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ അടുത്തൊരു ഷോപ്പിലോട്ട് പോകുന്നു. എല്ലാ ഷോപ്പിലും കയറി വെറൈറ്റി കാണുമല്ലോ, ഒരു ഷോപ്പിൽ മാത്രം കയറണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കയറി പോവാണേ. ഇനി ഇവിടത്തെ നോക്കാം. എല്ലാവരും ചെരുപ്പൊക്കെ പുറത്ത് ഊരിയിട്ടിട്ടൊക്കെയാണ് പോകുന്നത്.
സെറ്റ് മുണ്ട് കാണിച്ചു, സെറ്റ് മുണ്ട്,
ഇപ്പൊ മൂവിങ്ങിലെ sari sari set sari.
Set sari ഇങ്ങനെ.
അങ്ങനെ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞു. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ച ഐറ്റംസ്. സെറ്റും മുണ്ടുമാണ് കൂടുതലായിട്ട് എടുത്തത് കേട്ടോ. കാരണം കുറേ ഗിഫ്റ്റ് കൊടുക്കാനുണ്ട്. ഞാനല്ല, എൻ്റെ സിസ്റ്ററാണ് കൂടുതലായിട്ട് എടുത്തത്. ഞാൻ രണ്ട് മൂന്നെണ്ണമൊക്കെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സിന് കൊടുക്കാനൊക്കെ എടുത്തിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കസവില്ലാതെ കര വെച്ചിട്ട് ഇതേപോലെ പ്രിൻ്റുള്ള സംഭവങ്ങളാണ്. സെറ്റും മുണ്ടും സിംഗിൾ ആണ് എടുത്തത്. സിംഗിൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ലേഡീസ് സിംഗിൾ എടുക്കും, ജെൻസ് പിന്നെ മുണ്ടെടുക്കുമ്പോൾ ഡബിളാണ് എടുക്കുന്നത്. ഇതൊരു സാരിയാണ്, ഇതെൻ്റെ സിസ്റ്റർ എടുത്താണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. എല്ലാം അട്രാക്റ്റീവായിട്ടുള്ള പ്രൈസാണ്. തേർട്ടി പെർസെൻറ്റേജ് എല്ലാ കടകളിലും റിബേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് വേറൊരു സാരി. സാരി സത്യം പറഞ്ഞാൽ എനിക്ക് ഉടുക്കാൻ പേടിയാണ് കേട്ടോ. ഞാനൊരു സാരി നേരത്തെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊന്നും ഉടുക്കാൻ പറ്റിയില്ല. എപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന സെറ്റ് മുണ്ട്. ഇത് മുണ്ടാണ്, ജെൻസിനുള്ള മുണ്ടാണ്. മുണ്ടെല്ലാം ഓഫർ റേറ്റിൽ കിടപ്പുണ്ടായിരുന്നു. കാരണം ഓണം ഇങ്ങ് അടുത്ത് എത്തിയല്ലോ. ഇത് വേറൊരു അട്രാക്റ്റീവ് കളറായിട്ടുള്ള ഇത് ഞാനും ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും സെയിം കളർ ഓരോന്ന് എടുത്തു. ഇതെല്ലാം ഗിഫ്റ്റ് ചെയ്യേണ്ട ഐറ്റംസാണ്. ഇത് കണ്ടോ, ഇത് നല്ല സിമ്പിളായിട്ടുള്ള നല്ല ആഢ്യത്തുള്ള ഒരു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇത്. എന്നുവെച്ചാൽ വലിയ വർക്കൊന്നുമില്ല, വലിച്ചു വാരി ചിത്രപ്പണികളൊന്നുമില്ല. ഇതൊരു മുണ്ട്.
ഇത് വേറൊരു സാരി. ഈ സാരി ആയാലും അതിൻ്റെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്. അപ്പം നമ്മൾ കണ്ട ബാലരാമപുരത്ത് നിന്ന് വാങ്ങിക്കുമ്പോൾ നമ്മൾ കാണുന്നത് മെറ്റീരിയൽ നല്ല സോഫ്റ്റും ആയിരിക്കും, നല്ല ക്വാളിറ്റിയാണ്. പവർ ലൂമും ഉണ്ട്, ഹാൻഡ്ലൂംസും ഉണ്ട്. ഹാൻഡ്ലൂംസിന് കുറച്ചുകൂടി പ്രൈസ് കൂടും. പിന്നെ നിങ്ങൾ വിചാരിക്കില്ല ഈ കസവെല്ലാം ഒറിജിനലാണെന്ന്. എന്നാലും കുറച്ച് നാളൊക്കെ ലാസ്റ്റ് ചെയ്യും. നമ്മൾ നമ്മൾ സൂക്ഷിക്കുന്ന പോലെ ഇരിക്കും ഈ സെറ്റ് മുണ്ടുമൊക്കെ നന്നായിട്ടിരിക്കുന്നത്. ഇത് വേറൊന്ന്, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. സെറ്റ് മുണ്ടുമാണ്, ഇത് സാരിയല്ല, സ്ട്രൈപ്സ് ഉള്ള. ഇത് ഞാൻ എടുക്കാമെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നു. എല്ലാത്തിനും ഏകദേശം ഒരേ റേറ്റൊക്കെ തന്നെയാണ് കേട്ടോ. റേറ്റൊന്നും അങ്ങനെ ഭയങ്കര വ്യത്യാസമൊന്നുമില്ല. ക്വാളിറ്റിയും ഒരേപോലെ തന്നെയാണ്. പ്രിൻറ്റിങ് മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇത് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഇത് ഇത് ടിഷ്യൂ ആണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ അല്ല, ടിഷ്യൂ. ടിഷ്യൂ സത്യം പറഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, അതിൻ്റെ തുഞ്ചലമൊക്കെ വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഒരു പിങ്ക് ഞാനെടുത്തു. അതും ഭയങ്കര നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് ഉടുക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങളൊക്കെ ബാലരാമപുരത്ത് പോയി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വീക്ക് വരെ വെയിറ്റ് ചെയ്യില്ല, ഓണത്തിനടുപ്പിച്ച് എടുക്കില്ല. അവിടെ ചെല്ലുമ്പോൾ എല്ലാ സ്റ്റോക്കും കഴിയും. ഞങ്ങൾ ചെന്നപ്പോൾ കഷ്ടം, ഞാൻ നേരത്തെ വീഡിയോയിൽ കണ്ട ഐറ്റംസ് ഒന്നും അവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒരു വൺ മന്ത് നേരത്തെ നിങ്ങൾ പോകണം. കാരണം അവർ പറഞ്ഞത് ജൂലൈയിലെ ഞങ്ങൾ സെറ്റ് ചെയ്യും, ഈ സെപ്റ്റംബർ ഓണത്തിൻ്റെത് ജൂലൈയിലെ സെറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഒരു ഓഗസ്റ്റിലൊക്കെ പോയാൽ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്ക് കാണും. അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ ഫസ്റ്റ് വീക്കിൽ ഓണത്തിന് എന്തായാലും ഒരു ടു ത്രീ വീക്സ്. അങ്ങനെ എൻ്റെ ഓണ പർച്ചേസിങ് കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമുണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching. Bye bye.